എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ തന്നെ ഏറെ പ്രസിദ്ധമായ ozon gym ഇലാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ഭൂരിഭാഗം പേരും ഇന്ന് ടെൻഷൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കുടവയർ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് എളുപ്പമായിട്ടുള്ള രീതിയിൽ ഏതൊരു വ്യക്തിക്കും അനായാസം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ആണ്. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞുതരാൻ നമ്മുടെ കൂടെയുള്ളത് ബിന്നി സാറാണ്. ബിന്നി സാറിന് നമ്മുടെ വടക്കൻ മലബാറിലുള്ള സുഹൃത്തുക്കൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഏറെ പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹമാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ എങ്ങനെ എളുപ്പമായ രീതിയിൽ കുടവയർ കുറക്കാം എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അതേപോലെ തന്നെ അതിന്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും അദ്ദേഹം നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.
നമ്മളിന്ന് കുടവയർ എങ്ങനെ കുറക്കാം എന്നുള്ള എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള കാര്യമാണ് കുടവയർ. കൃത്യമായിട്ടുള്ള വ്യായാമത്തിനോടൊപ്പം ഈ ഡയറ്റിങ്ങും അത്യാവശ്യമാണ്.
അപ്പം നമ്മുടെ വയറ് കുറയാനുള്ള 4 പ്രധാനപ്പെട്ട വർക്കൗട്ടാണ് നമ്മുടെ വിന്നി സാർ ഇപ്പം നമുക്ക് കാണിച്ചിരുന്നത്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമ്മൾ ഈ കുടവയർ കുറയാനുള്ളത് വെച്ചാൽ മെയിനായിട്ടുള്ളൊരു എക്സസൈസാണ് ഇത്. ഇതാണ് നമ്മൾ 1 2 അടിവയറാണ് ഇത് ശരിക്കും ഇങ്ങനെ പ്രസ്സാകുന്ന സമയത്ത് ഇത് നമ്മൾ അടിവയറാണ് പ്രസ്സാകുന്നത്. അടി 1 2 3 4 5 6. ഇത് നമ്മളൊരു 20 കൗണ്ട് 2 പ്രാവശ്യമായിട്ട് ഡെയിലി ചെയ്യാം. അടുത്തൊരു വെയിറ്റ് ലോസിനാണ് ജമ്പി ജാക്ക് എന്ന് പറയും. റെഡി 1 2 3. ഇത് ഒരു 20 കൗണ്ടാണ്. ഇത് തന്നെ 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം. ഇത് വെയിറ്റ് ലോസ് ആകുന്ന ഒരു വർക്കൗട്ടാണ്. 3 4 5 6 7 8. അടുത്തത് ഒരു വയറ് കുറയാനുള്ള പ്രധാനമായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. 1 2 3 4 5 6. ഇത് ഒരു 20 കൗണ്ട് വെച്ചിട്ട് 2 സെറ്റ് ചെയ്യാം. ഇത് വെയിറ്റ് ലോസ് ആകുന്ന ഒരു ഹാർഡ് വർക്കാണ്. 20 കൗണ്ട് വെച്ച് 2 സെറ്റ്. 2 സെറ്റ് മാക്സിമം ഒരു ഹാർഡാണ്. എന്നാലും ഒരു സെറ്റ് തന്നെ ചെയ്യുമ്പോഴേക്ക് തന്നെ ടയർഡാവും. അങ്ങനത്തെ ഒരു വർക്കൗട്ടാണ് ഇത്.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ വർക്കൗട്ട് ദിവസവും നമ്മൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വർക്കൗട്ടിനൊപ്പം വെറും വർക്കൗട്ട് മാത്രം ചെയ്താൽ അതിനുള്ള റിസൾട്ട് നമ്മൾ ചെയ്യേണ്ട ചില വർക്കൗട്ടിനനുസരിച്ച് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക. ഫുഡ് നല്ല മിതമായിട്ടുള്ള രാത്രി കഴിയുന്നതും ഹെവി ഫുഡ് കഴിക്കാതിരിക്കുക, പിന്നെ സലാഡ്, അതുപോലത്തെ ചെറിയ സ്നാക്സ് ഒക്കെ കഴിക്കുക.
ഒരു മണിക്കൂറല്ലേ 45 മിനിറ്റെങ്കിലും നമ്മൾ മിനിമം ഒരു വർക്കൗട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ അതിൻ്റെ കൂട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ പഞ്ചസാര ഉപയോഗങ്ങൾ, പഞ്ചസാര, ഈ ബേക്കറി ഐറ്റങ്ങൾ, എണ്ണക്കടികൾ, ഈ അമിതമായിട്ടുള്ള ഈ അരിഭക്ഷണങ്ങൾ, അതെല്ലാം കൺട്രോൾ ചെയ്ത്.
വയറുള്ള ആൾക്കാർക്കാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന നല്ല ഗുണം ചെയ്യും. കഴിയും നമ്മൾ ജിമ്മിൽ പോയിട്ട് തന്നെ നമുക്ക് വർക്കൗട്ട് ആകുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് അതിനെ പറ്റിയുള്ള കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. പല എക്സസൈസ് നമുക്ക് ജിമ്മിൽ നിന്ന് വയറിന് വേണ്ടി കളിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവും. നമ്മുടെ ആരോഗ്യമാണ് നമ്മൾ ഏറ്റവും വലുത്. അതുകൊണ്ട് എന്താ എല്ലാവരും വർക്കൗട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇന്ന് ozon Gym ഇലേക്ക് വന്നത് വയറ് കുറയാനുള്ള എളുപ്പമാർഗങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. വിന്നി സാർ നമുക്ക് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നമ്മളിത് കൃത്യമായി വീട്ടിൽ നിന്നൊരു നിശ്ചിത സമയം മാറ്റിവെച്ച് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുനിൽ സാർ പറഞ്ഞതുപോലെ കൃത്യമായ രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കുക. ഭക്ഷണം ക്രമീകരിക്കുന്നത് നമ്മുടെ വയറ് കുറയുന്നതിനോടൊപ്പം നമ്മൾ ഹെൽത്തി ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഇതൊക്കെ നിയന്ത്രിക്കാൻ നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യമാണ് ഭക്ഷണ ക്രമീകരണം. അതിനോടൊപ്പം വർക്കൗട്ടും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ബൈ.